ഹായ്, ഞാൻ മഞ്ജുഷ. പുതിയ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മക്രോണിയാണ് കേട്ടോ. ഞാൻ വെള്ളം ചൂടാക്കി ഉപ്പിട്ടു, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു, അതിനുശേഷം മക്രോണി ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ചായ എടുക്കാം. ഞാൻ വെള്ളം തിളയ്ക്കണ മുമ്പ് തന്നെ ചായപ്പൊടി ഇടും കേട്ടോ. പിന്നെ ഇപ്പോൾ ചായയൊക്കെ ഇട്ട ശേഷം കുറച്ച് ആറിയ ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു സീക്രട്ട് ഉണ്ട് കേട്ടോ. ചൂട് ചായ കുടിക്കാൻ പാടില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുഞ്ഞു പൂച്ച ഇരിക്കുകയാണ്. ഈ പൂച്ചയ്ക്ക് ഒരു കഥയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതിനൊരു കുഞ്ഞു പൂച്ച കൂട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്രൗൺ കളറ്. അത് നമ്മളെപ്പോഴും വീട്ടിലെടുത്ത് വെച്ച് കൊഞ്ചിച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമായിരുന്നു. ഇതിൻ്റെ ചെറിയതായിരുന്നപ്പോൾ. പക്ഷേ ഒരു ദിവസം നമ്മുടെ തൊട്ട് മേളിൽ താമസിക്കുന്ന അവരുടെ വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ കയറി അത് ചത്തുപോയി. ഭയങ്കര സങ്കടമായി. ഇപ്പം ആ പൂച്ച ഉണ്ടായിരുന്നു, ഇപ്പം ഈ പൂച്ചയുടെ അത്രയും ഉണ്ടായിരുന്നേനെ കേട്ടോ. അപ്പോൾ ഇതിനെ കാണുമ്പോൾ സങ്കടം വരുവേ. അപ്പം മക്രോണിക്ക് സബോള, ക്യാരറ്റ്, കാപ്സിക്കം, തക്കാളിക്ക ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. മുട്ട ചേർത്ത് കൊടുത്തു. നന്നായിട്ട് അതിങ്ങ് ചിക്കിയെടുത്തു. വെന്ത മക്രോണിലേക്ക് ചേർത്ത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ആ മഴയൊക്കെ ഒന്ന് തോർന്ന് ഇരിക്കുന്ന സമയമാണ്. രാവിലത്തെ മഴയല്ലേ, എന്ത് രസമാണ് ആ ഒരു സമയം. അപ്പോൾ മുടിയൊക്കെ നല്ലതായിട്ട് തോർത്തി കൊടുത്ത് ഞാൻ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നെനിക്കൊരു വേറൊരു അത്യാവശ്യം ഒരു കാര്യമുണ്ട് വീട്ടിൽ ചെയ്യാൻ. അപ്പോൾ ഇതിപ്പോൾ മഴ ഇങ്ങനെ തോർന്ന് നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇനി മഴക്കാലമായാൽ വരുന്ന പ്രശ്നം നമ്മുടെ ഇതാ ഇവിടെ തെന്നുമെന്ന് പറഞ്ഞാൽ നേരെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടില്ലേ, വെള്ളം പനിച്ച് നിൽക്കുന്നത്. ആ വെള്ളം വരുമ്പോൾ അവിടെ ഒരു തെന്നലുണ്ട്. ഇപ്പോൾ ഇന്നിപ്പം ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. ഇത് നെല്ലിക്കയാണ് കേട്ടോ. ഇത് വേറെ കറിക്കോ കാര്യത്തിനോ ഒന്നുമല്ല. നെല്ലിക്ക വളരെ ഗുണമാണ്, കഴിച്ചാലും ഗുണമാണ്. അതുപോലെ നമ്മൾ ഇത് ഉപയോഗിച്ച് ചെയ്യുന്ന എന്ത് ഔഷധവും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നെല്ലിക്ക നല്ലവണ്ണം ഞാൻ ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും കാര്യം ഞാൻ പറഞ്ഞ തമ്പനയിൽ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ നെല്ലിക്കയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചതച്ചിങ്ങോട്ട് എടുക്കുക. മിക്സിയിലിട്ട് വെള്ളമൊക്കെ ചേർത്ത് ആരും അരയ്ക്കാൻ നിൽക്കില്ല കേട്ടോ. ഞാനേ മുടി വളരുന്നതിന് ഒരു അടിപൊളി എണ്ണയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കധികം എണ്ണ വയ്ക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് തലയിൽ ഒരുപാട് എണ്ണ വെച്ചാൽ എനിക്ക് ഗ്ലാൻഡിനൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇങ്ങനെ കഴുത്തിലൊക്കെ നമുക്ക് നീര് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തലയിൽ നീരിറങ്ങും. അപ്പോൾ അതുകൊണ്ട് എനിക്കിതുപോലുള്ള ഒരുപാട് എണ്ണകളൊന്നും പറ്റില്ല. ഇതിപ്പോൾ ഞാൻ കണ്ണനും മക്കൾക്കും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം നല്ലവണ്ണം ചതച്ചെടുത്ത നെല്ലിക്ക കൂടെ കറിവേപ്പില. ഇതൊരു 1/2 കിലോ വെളിച്ചെണ്ണയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാകാൻ നിൽക്കണം. നല്ലവണ്ണം ചൂടായി ചെറുതായിട്ടിങ്ങനെ ആവി മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഈ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ നല്ല തണുത്ത എണ്ണയൊന്നും തലയിൽ പറ്റില്ല, എന്നാൽ മുടി വളരണം എന്നുള്ളവർക്ക് ഈ സ്റ്റേജ് ഇത്രയും മതി കേട്ടോ. ഇട്ടിട്ട് ഞാൻ ഓടിയത് എന്താണെന്നറിയോ? എൻ്റെ കയ്യിലൊരു പാട് കണ്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ ഒരു പൊള്ളലാണത്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ചേർത്ത് കൊടുത്തത്. കുറേ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടി ചേർത്തിട്ട് അതെന്താണെന്ന് വെച്ചാൽ കറുത്ത എള്ള്, റോസ്മേരി, ഉലുവ, ഇതെല്ലാം നല്ലവണ്ണം പൊടിച്ചെടുത്തതാണത്. ആ പൊടി കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് എണ്ണ നമുക്ക് കാച്ചിങ്ങെടുക്കാം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, മുടി വളരണമെന്നുള്ളവർക്ക് ആ നെല്ലിക്കായും കറിവേപ്പിലയും ഇട്ട് വെളിച്ചെണ്ണ മാത്രം മതി. ഇനി മുടി പെട്ടെന്ന് വളരണം, ഒരുപാട് നീളം വെക്കണം എന്നുള്ളവർക്കും തലയിൽ തണുപ്പൊക്കെ ഇരുന്നാൽ കുഴപ്പമില്ലെന്നുള്ളവർക്കും ഈ ലാസ്റ്റ് സ്റ്റെപ്പ് വരെ ഫോളോ ചെയ്യാം കേട്ടോ. നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആയുർവേദ നമ്മളിങ്ങനെ മരുന്നൊക്കെ മേടിക്കുന്ന ഷോപ്പുകളില്ലേ, അവിടെയൊക്കെ ചെല്ലുമ്പം ഒരു പ്രത്യേക മണമല്ലേ, ആ ഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പോകുമ്പം തന്നെ ആ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം അത്രയ്ക്ക് അതിൻ്റെ ഗുണമുണ്ടെന്നാണ്. ഇത് ഗുണം പറയാൻ പാടില്ല എന്നൊക്കെയല്ലേ, മണം പറയാൻ പാടില്ല എന്നൊക്കെയല്ലേ പറയണേ. പക്ഷെ നമ്മളുണ്ടാക്കിയതായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ദാ റെഡിയായി കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ എണ്ണ കാച്ചലൊക്കെ കഴിഞ്ഞ് ഒരു 10-20 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി, എണ്ണ റെഡിയാവും കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്കതൊരു ബോട്ടിലേക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് തണുത്ത ശേഷം ഞാനൊരു തുണി ഇട്ടിട്ട് ആ തുണിയിലേക്ക് ആ എണ്ണയും അതിൻ്റെ ലാസ്റ്റ് വന്ന തവിട് ഭാഗങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം എത്ര മുറുക്കി നമ്മൾ പിഴിഞ്ഞെടുത്താലും അതിൽ എണ്ണ ഉണ്ടാവും ആ ഒരു കിഴിയിൽ. അപ്പോൾ ഇത് ഇങ്ങനെ മുറുക്കി പിഴിയുക പറയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എനിക്ക്.
അപ്പോൾ ഞാൻ ദാ ബോട്ടിലേക്കൊക്കെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേച്ചാൽ മതി. ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്യണ്ട, കാരണം നല്ല തണുപ്പാണ്. അപ്പം പെട്ടെന്ന് മുടിയൊക്കെ വളരാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പം മുടി നന്നായിട്ട് ഉടക്ക് കളഞ്ഞ് ചീകുക. ചീകിയ ശേഷം ഇത് ഒരുപാട് മുടി ഇങ്ങനെ പനച്ച് എണ്ണ പനച്ചിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് മുടി വളരൂ എന്നുള്ളതിലല്ല, തലയോട്ടിയിലും മുടിയിലും അഗ്രഭാഗത്തും കുറച്ച് ചേർത്ത് തേച്ച് കൊടുക്കുക. പിന്നെ തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 10-20 മിനിറ്റ് ഈ ഒരു സ്റ്റെപ്പ് നമ്മളൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് അതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ആ എണ്ണ തലയിലിരുന്ന ശേഷം ഷാമ്പൂ ഉപയോഗിച്ച് കണ്ടീഷണർ ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് മക്കൾക്കും കണ്ണനും വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എസൻസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒഴിച്ച് വെച്ചിട്ട് അതുകൂടെ മുകളിലൊന്ന് തൂവി കൊടുക്കുക കേട്ടോ, ആ ചോറിനൊരു കളർ വരാനായിട്ട്. പിന്നെ നമുക്കിന്ന് എഗ്ഗ് റോസ്റ്റാണ് അതിൻ്റെ കൂടെ. ഇത് രണ്ടും കൂടി അത് ഉച്ചയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സാലഡ് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എഗ്ഗ് റോസ്റ്റിനുള്ള എഗ്ഗൊക്കെയാണ് ഞാനിവിടെ പൊളിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞാനിതാ സാലഡ് ഒരുപാട് പച്ചക്കറിയും ചേർത്തിട്ടില്ല കേട്ടോ. ഇതാ നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്, നമ്മളിവിടെ എല്ലാവരുടെ വീട്ടിലുള്ള കാര്യമാണ്. വളരെ സബോള തക്കാളിക്ക വളരെ ഇത് കണ്ടോ, ചെറുതായിട്ട് നീളം കുറച്ച് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. ചെറുതെന്ന് പറഞ്ഞാൽ നീളം വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്ത സംഭവമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ഒത്തിരി തൈര് ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ വളരെ കുറഞ്ഞ ഒരു പുളിരസം കിട്ടുന്നതിന് വേണ്ടി മാത്രം ഇതാ ഈ ഒരു ടീസ്പൂൺ തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ദുർഗമ്മയ്ക്ക് കൊടുക്കുമ്പോൾ തൈരായിട്ട് തന്നെ കൊടുക്കണം. ദുർഗയ്ക്ക് ഇത് ദുർഗ കഴിക്കില്ല. അപ്പം നമുക്ക് ദുർഗമ്മയ്ക്ക് കൊടുക്കുമ്പോൾ തൈര് തന്നെ കൊടുക്കണേ. ഞാനിത് തുറന്നിട്ടില്ല. ഒരു 10-20 മിനിറ്റ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
ഇത് വാവക്ക തേച്ചക്കില്ല, കണ്ട തേച്ചക്കില്ലേ? വാവക്ക് മാത്രമേ ഉള്ളൂ, വാവക്ക് മാത്രമേ ഉള്ളൂ.
ഇതാ നമ്മുടെ എഗ് റോസ്റ്റിൻ്റെ ഗ്രേവി. ദുർഗമ്മ സബോള അങ്ങനെയുള്ള സംഭവമൊന്നും കഴിക്കത്തില്ല കേട്ടോ. നമ്മൾ റൈസ് മാത്രമേ കഴിക്കത്തുള്ളൂ.
ദേ ഈ ഗ്രേവി വേണോ നോക്കി. ഇപ്പം ഒന്ന് നാക്ക് കാണിച്ചേ. എരിവ് വേണം, കഴിക്കണ്ട. നാക്ക് കാണിച്ചേ. അല്ല, തോന്നണതാ. നോക്കി, എരിവ് വേണോ? ആ തൈര് വേണം നോക്കി. തൈര് ഇഷ്ടമാണ്, തൈര് ഇഷ്ടമാണ് കേട്ടോ. തൈര് കൂട്ടി കഴിക്കാം നമുക്ക്. ദുർഗമ്മ മുട്ട കറിയിൽ നിന്ന് കൂട്ടില്ല കേട്ടോ. അതുകൊണ്ട് ദുർഗയ്ക്കുള്ള മുട്ട ഞാൻ ആദ്യം തന്നെ കൊടുത്തു. ദുർഗ ആദ്യമേ കഴിച്ചു അല്ലേ?
മൊത്തം
ആ മുട്ട മൊത്തം കഴിച്ചു ദുർഗ.
ചോറ് മൊത്തം.
ചോറും ഈ ചോറും ദുർഗ മൊത്തം ഉണ്ണും കേട്ടോ. എന്നാലേ ദുർഗേനെ ടാറ്റ കൊണ്ടുപോകത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി ഇത്രയും നേരം വീഡിയോ കാണാൻ മനസ്സ് കാണിച്ചതിൽ. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കൂടി കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ നാളെ കാണാം. Tata, bye bye, see you.